ഒന്ന് കുത്തി മറിഞ്ഞാലോ? അല്ലേ വേണ്ട, ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട. എന്തായാലും കളരി വിളക്ക് തെളിഞ്ഞതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, മാനത്തുനിന്നെങ്ങാനും വന്നതാണോ, ഇനി വല്ലവനും കയറി എടുത്തിട്ട് മെതിച്ചതാണോ, ഒന്നും അറിയാൻ വയ്യ. ദേഹത്ത് ഭയങ്കര വേദനയാ. ആ ആ ജീവ, ഒളിമ്പിക്സിന് കളരിപ്പയറ്റ് മത്സരമുണ്ട്.
ആ ആ
അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് രണ്ടുപേരെ കൊണ്ടുവന്നുണ്ട്.
ആ
ഒരുത്തൻ എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിയാ ഒന്ന് സഹായിക്കണം.
ആ
അപ്പൊ വലിയ പഠിക്കാനൊന്നുമില്ല, ബാക്കി ഞാൻ അവിടെ വന്ന് പഠിപ്പിക്കാം.
ആ
അവിടെ ആദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ ചക്ക വെട്ടിട്ട് ആറ് ഉരുക്കണം. അതാ ചക്ക വെട്ടിട്ട് ആറ് ഉരുക്കണം, കച്ച കെട്ടി ആറ് കൊടുക്കണം.
ആ ആ ആ ആ ഓക്കെ.
ബാക്കി ഞാൻ ഏറ്റു ഓട്ടെ. ഓ ഒരു call. Hello hello, നമസ്കാരം.
Hello hello, നമസ്കാരം. ഈ കരളെ കുരുക്കളാണോ?
കരളി കുരുക്കളാണ്, ഞാനിപ്പോ അത് ഓപ്പറേഷനൊക്കെ ചെയ്ത് മാറ്റി.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ കളരി അടി കുത്ത് അടി ഇതൊക്കെ പഠിപ്പിക്കുന്ന ആശാനാണോന്നോ?
അത് ഞാനാ
ആ, അങ്ങനെയുണ്ടോ? ഇപ്പൊ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട്.
ഇന്ന് ഫ്രീ ആണോ?
അല്ല, ഈ ഒരു ദിവസം പോലും പഠിപ്പിക്കുന്നത് ഫ്രീ അല്ല, പൈസക്കാ.
അതല്ല ചോദിച്ചത്, ഇന്ന് ആശാൻ അവിടെ ഫ്രീ ആണോന്ന്.
ഏ ആ ഇന്ന് ഞാനിവിടെ ഫ്രീയാ.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ.
ആ അപ്പൊ ഞാനിവിടെ ഇതെല്ലാം മാറ്റണോ?
അയ്യോ വേണ്ട, ഞാൻ അങ്ങോട്ട് വരും.
ആ പോരെ പോരെ, കുഴപ്പമില്ല. അതിനിടയ്ക്കൂടെ പെണ്ണുമ്പിള്ളയുടെ ഒരു കോള്. ഹലോ എടി, നീ പറയുമ്പോൾ ഈ പ്രാവശ്യം കേരളം വിട്ടുള്ള കളിയാ, കപ്പും കൊണ്ടേ ഞാൻ വരത്തുള്ളൂ. രണ്ടുപേരെ നിന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും നീ എന്നെ ശല്യം ചെയ്യരുത് പ്ലീസ്, കേട്ടല്ലോ. ഓ, ഇവനെന്താണ് പിന്നെയും വിളിക്കും, ഇവന് തരത്തിന്റെ കേട്ടാ എന്തുവാടാവേ?
ഹലോ, അതെ, കുറച്ചു മുമ്പ് ഞാനാ വിളിച്ചതേ.
ഹലോ. ആ
ഞാൻ വിളിച്ചിട്ട് വെക്കാൻ നേരത്തെ ഓക്കെ പറഞ്ഞായിരുന്നോ?
ഇല്ല,
എന്നാ ശരി, ഓക്കെ.
ആ അതിനൊരു തീരുമാനം ഉണ്ടാവണം.
ആ ആശാ ഇങ്ങനെ ഫോണും വിളിച്ചോണ്ടിരുന്നോ?
ആ എന്താ പ്രശ്നം?
ഡൽഹിക്ക് പോണ്ടേ?
ഡൽഹിക്ക് പോണം.
പുതിയ അടവ് വല്ലതും ഉണ്ടോ?
ഉണ്ട്, നാല് ലക്ഷം രൂപ അയ്യോ ബില്ല്.
നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എടുത്ത പൈസയുടെ അടവല്ല ചോദിച്ചേ, ഞങ്ങളെ പഠിപ്പിക്കാൻ എന്തെങ്കിലും അടവ് വല്ലതും ഉണ്ടോന്ന് ഞാൻ ചോദിച്ചേ.
പിന്നെ ചോദിച്ചേ? അതോ എടാ, നിനക്ക് മർമ്മം അറിയാവോ?
ആ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വലിച്ചെന്റെ തടം ഞാൻ ചെയ്തിട്ട് വന്നേ.
അത് കർമ്മം, ഇത് മർമ്മം.
പിന്നിതെന്തുവാ? ആ അതായിരുന്നോ?
ആ എടാ, ചൂണ്ട് മർമ്മം വരെ ഉണ്ട് ഇവിടെ.
ആണോ?
നിനക്ക് നിനക്ക് ചലിക്കാൻ പറ്റാത്ത രീതി ഞാൻ നിന്നെ ചൂണ്ടി നിർത്തും.
അങ്ങനൊക്കെ ഉണ്ടോ?
കാണണോ? നിനക്ക് ചലിക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് പറ്റുന്നുണ്ട്.
അപ്പൊ എന്റെ കൈയിടയാ,
ആണോ?
അപ്പൊ അത് ശരിയാകത്തില്ല. അതങ്ങ് പോട്ടെ.
ആ
നീ ഒരാളെ കൊണ്ടുപോകാൻ, അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒരാൾ വേണ്ടേ?
ഞാൻ ഏറ്റാ ഏറ്റതാ. പിന്നെ എന്നെ പോലൊന്നും അല്ല, അവന് ഭയങ്കര ബുദ്ധി, അതറിയാവോ?
എന്താ പറ്റി?
ആ അങ്ങോട്ടോ പറഞ്ഞിരുന്നു, കറക്റ്റ് ടൈമിങ് വരുന്നുണ്ടോ അവൻ?
ആ ഇത് അങ്ങോട്ട് പോകാനുള്ളതാന്നോ?
ആ
കളരിപ്പരമ്പര ദൈവങ്ങളെ നമസ്കാരം.
ആ അയ്യോ, അങ്ങോട്ട് പോകാനാണോ കളരി പഠിക്കാൻ?
കളരി എന്നാ കുഴപ്പമില്ല.
ഇത് കൊണ്ട് അങ്ങനെ പോകാനാ?
ഞാനുണ്ടല്ലോ കൂടെ.
അയ്യോ, നീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇങ്ങനെ വന്നേ.
ഏ
നീ പറഞ്ഞില്ലേ ഡൽഹിയിൽ അങ്ങോട്ട് കപ്പ വാങ്ങിക്കാൻ പോകണ്ട, ഞാൻ ചിക്കൻ വാങ്ങിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്.
എന്തുവാടാ പറയുന്നത്? ആശാനിഫം പറയുന്നത് കേട്ടോ.
എന്തുവാ?
ഒന്നിങ്ങോട്ടെന്ന് പറഞ്ഞു നിങ്ങൾ സ്പീച്ച് ചെയ്യാ.
അല്ല, ഇവനോട് പറഞ്ഞു ഡൽഹിയിൽ അങ്ങോട്ട് കപ്പ വാങ്ങിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു.
ആ
ഞാൻ ചിക്കൻ വാങ്ങിച്ചു കണ്ട പഠിക്കാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
എടുത്തെറിയടാ എന്റെ അടുക്കളക്കകത്തോട്ട്.
ചെറിയാൻ
ഇപ്പൊ ഞാൻ നിന്നെ പറഞ്ഞ കേറ്റി വെച്ച്
കളരിക്കകത്ത് ചിക്കനും കൊണ്ടുവന്ന് കേട്ടിരിക്കുന്നു.
എന്തെങ്കിലും പറയുമ്പോഴേ ചെവി കേൾക്കത്തക്ക രീതിയിൽ എന്നോട് പറയണം.
എന്താണ് ഈ പറഞ്ഞത് ഇവനെ?
ഞാൻ പറഞ്ഞു ഇവനെ കേറ്റി വെച്ച് നിനക്ക് ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കളയായിരുന്നു നീ അത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഡൽഹിയിലാ പോകുന്നത്.
ആ
രണ്ടുപേരും ശ്രദ്ധിച്ച് വേണം പഠിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ കളരിക്ക് പോകുന്നത് ഫ്ലൈറ്റിനാ പോകുന്നത്.
അതന്നെ കളരി ഫ്ലൈറ്റ്.
ആ എടാ, കളരി കളരി ഫ്ലൈറ്റ് അല്ല, കളരി ഫ്ലൈറ്റിന് പോകുന്നത് ഫ്ലൈറ്റിലാ.
ഏ ഫ്ലൈറ്റിലാന്ന്.
ആ നമ്മുടെ കേരളത്തിലെ ഉള്ള ഈ അങ്കത്തട്ട് ഹിന്ദി, അവിടെ ഹിന്ദിത്തട്ടാ.
ആ ഹിന്ദി തട്ടാന്ന്.
ആ ഹിന്ദിത്തട്ട്. അതുപോലെ അവിടെ നിന്ന് വരുമ്പോ നിങ്ങൾ അങ്കത്തട്ട് ആരും സ്വന്തമായിട്ട് മേടിച്ചോണ്ട് വരല്ലേ കേട്ടോ.
ഇല്ല, വാങ്ങിച്ചോണ്ട് വരത്തില്ല. അങ്കത്തട്ട ഞാൻ വാങ്ങിച്ചോണ്ട് വരത്തില്ല. അത് നമുക്ക് കിട്ടുന്നതല്ലേ അവിടുന്ന്.
എടാ അതല്ല, അംഗം എന്ന് പറഞ്ഞ എന്തുവാ?
ശരീരം.
അതിന് തട്ട് മേടിക്കരുതെന്ന്.
ഓ അങ്ങനെയാന്നാ പറഞ്ഞേ.
ആ അത് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് കയറരുതെന്ന്
ആശ വിദേശത്ത് വല്ലതും പോയിട്ടുണ്ടോ പരിപാടിക്കൊക്കെ?
ഉണ്ട്. ഞാനൊരു ദിവസം ചൈനയിൽ ഒരു അടിയും പിടുത്തത്തിന് പോയി.
അയ്യോ എന്നിട്ട്
എന്നടാ ഫ്ലൈറ്റിൽ അങ്ങോട്ട് ചെന്ന് ഇറങ്ങിയതും ഒരുത്തൻ പുറകിലൊന്ന് ഒറ്റ കീറ്.
ആഹാ,
അയ്യോ
ഞാൻ തിരിഞ്ഞു നോക്കിയ ഒരു പത്തിരു എണ്ണത്തിന് അങ്ങ് വെട്ടി.
ഒരുത്തനടിച്ചെന്തിനാ ഇതുവരെ പറ്റിയ എന്തിനാ?
മോനെ ചൈന എല്ലാം ഒരുപോലെ ഇരിക്കും, ആരാന്ന് എങ്ങനെ അറിയാനാ?
ഇത് ശരിയാ സത്യം പറഞ്ഞു കഴിഞ്ഞാ.
രൂപാട് വന്നില്ല അന്ന് ഞാൻ അന്നേരം തിരിച്ചിങ്ങ് പോന്നില്ലയോ?
പോന്നായിരുന്നോ?
ഒരു കാര്യം ചെയ്യാം, നമുക്കിതങ്ങോട്ട് തുടങ്ങാം.
ആ തുടങ്ങാം.
കളരിക്ക് ആദ്യം വേണ്ട എന്തോ ആശാനെ?
കളരിക്ക് ആദ്യം പഠിക്കാൻ പോകുമ്പോൾ വേണ്ടിയത് വണ്ടിക്കൂലിയാ.
അയ്യോ അതല്ലെന്ന്, പ്രധാനമായിട്ട് നമുക്ക് എന്തോ വേണ്ടത് അന്ന്
പ്രധാനമായിട്ട് നമുക്ക് വേണ്ടിയത് അരയാ.
അരയോ?
നീ ഇന്നലെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ സിവിലിന്റെ അതുവഴിയാ വന്നേ. വന്നപ്പോ അരയെടുത്തായിട്ട് വരത്തില്ല.
ആ ഞാനിപ്പോഴല്ലേ ഈ സംഭവം അറിയുന്നത്. ഇത് നേരത്തെ പറയണ്ടേ, ഞാൻ അര മേടിച്ചോണ്ട് വരത്തില്ലായിരുന്നു.
അയ്യോ, ഈ അരയല്ലടാ പൊട്ടന്മാരെ.
പിന്നെ
എടാ ഈ അര വേണം, ഇത് കച്ച കെട്ടണ്ടേ, അതിനുള്ള അര വേണം.
കച്ച കെട്ടാനുള്ള അര വേണമെന്ന്.
ഇതെങ്ങനെയുണ്ട്
ഇതുകൊണ്ട് പോകാതിരിക്കുക നല്ലേ.
അയ്യോ കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ ആശാനെ കൂടെ, പേടിക്കണ്ട.
ഇവനെ കച്ച കെട്ടേണ്ട ആവശ്യം ഒരു തൂവാലെടുത്ത് മടക്കി വെച്ചാൽ മതി.
ചേടാ അത് പറയാരി.
ഛേ ആ
പിന്നെ ഈ മുടി എന്തിനാ ഇങ്ങനെ വെച്ച് കെട്ടിക്കുന്നത്? നമ്മൾ
അതൊരു സംഭവമാണ്.
അന്ന് പറഞ്ഞു
അതെല്ലാരും കെട്ടുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഞാൻ കെട്ടുന്നത് എന്നെ വാരി നിലത്തിളക്കാതിരിക്കാൻ. ഇനി ഇതെല്ലാം സംശയം ഉണ്ടോ?
അച്ഛനെ?
ആ ആ ആദ്യം അതവിടെ കൊണ്ട് വെച്ച് ആരോട് ചോദിച്ചിട്ടാ കച്ചെടുത്തേ?
ഫസ്റ്റിൽ നമ്മൾ കളരി തുടങ്ങുമ്പോ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
ദേഹം കാണാൻ മുറിഞ്ഞാ പിന്നെ അങ്ങോട്ട് മാറി നിൽക്കും, അവിടെ നിൽക്കേ. ആദ്യം നമുക്ക് തൊഴുതെടുപ്പ്.
ഞാൻ
തൊഴിലുറപ്പാ.
ഏ
എടാ നീ എന്നെ വിളിച്ച് പറയണ്ടേ? കൊട്ടയുണ്ടായിരുന്നു വീട്ടില്, തൂമ്പയുണ്ടായിരുന്നു, വെട്ടി പറയണമായിരുന്നു.
ഞാൻ അറിഞ്ഞ
എടാ അതല്ല, തൊഴുതെടുപ്പ്.
പിന്നെ തൊഴുതെടുപ്പ് അതെങ്ങനെ?
തൊഴുതെടുപ്പോ? ഓ അതെ.
തൊഴുതെടുപ്പ് അത് ഞാൻ കാണിക്കാം കാണിക്കാം. ഇങ്ങനെ വെക്ക്. ഇത് കണ്ടോ?
ആ
ആ
ദേ ഇത് ഇത് ഇതാണ് തൊഴുതെടുപ്പ്.
ആ ആ
ആഹാ,
നീ രണ്ടാമത് കാണിക്കുന്നത് ശ്രദ്ധിച്ചോണം. ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെച്ചിട്ട്
അതെന്തുവാ?
നീയും നീയും ഡൽഹിക്ക് പോകും.
ആ അങ്ങനെ അത് കൊള്ളാം.
അത് അത് അതാണ്.
ആശ വരുന്നില്ലേ?
ഏതാ ആശ നീ ഏജ് ഓവറായി പോയില്ലോടാ.
ഡൽഹി ആശ വരുന്നില്ലേ?
ഇല്ല പയറ്റി നാശമാക്കിയാൻ വന്നേനെ.
അമ്മ രണ്ടും മതിയുടെ അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പരിപാടി നമുക്ക് ഇന്ന് പഠിക്കുമല്ലേ ഇവിടെ?
അതെ അതെ.
ആ അച്ഛനെ, ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു സംശയം ചോദിക്കട്ടെ.
ആ ആ ചോദിച്ചോ.
ആദ്യം നമ്മൾ ഇത് തൊഴുതെടുപ്പ് തുടങ്ങി, പിന്നെ നമ്മൾ നാടകം എന്തുവാ?
ആ അടവെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പതിനെട്ട് ഇ എം ഐയാ.
പതിനെട്ട് ഇ എം ഐയോ?
ഇ എം ഐ എന്ന് പറഞ്ഞാൽ അടാ അടവ്.
പതിനെട്ട് അടവ്.
പതിനെട്ടടവ്.
പതിനെട്ട് അടവുണ്ട് നമുക്ക്, മനസ്സിലായില്ലയോ?
ആ
ഈ മോതിര കടവെന്ന് പറയാ.
ആ മോതിരം കടവാ, ചെയിൻ കടവാ, മാല കടവാ.
അയ്യോ അല്ല, ഇതിനകത്ത് അങ്ങനെ സംഭവം ഉണ്ടല്ലോ ഈ കളരിക്കകത്ത്.
അടാ അത് ഓതിര ഘടകം.
ഓ മോതിര
ഓതിര കടവാണ്.
ഇത് ഈ കണ്ടി രണ്ടിലോട് എംസാൻ്റെ ഇറക്കിയിട്ടേക്കുന്നേ.
അതെന്താ?
അതെന്തിനാ? പൂഴിക്കടകൻ.
ആഹാ,
പൂഴിക്കടകൻ പഠിക്കണ്ടേ? ഇനി പൂഴി ഇപ്പൊ കിട്ടുവോ?
ഈ കളരി പഠിക്കുന്ന നിബന്ധനകൾ വല്ലതും ഉണ്ടോ?
പിന്നെ ജീവനിലയുണ്ട്.
എന്താ ഉണ്ട്?
അതായത് നമ്മൾ ആദ്യം സൂര്യാസ്തമയം അത് കാണണം.
ആ ആ
എന്നിട്ട് സൂര്യഭഗവാനെ വണങ്ങണം. അതിന് നമ്മൾ കന്യാകുമാരി പോയി ഷെഡ് കെട്ടി രണ്ട് മാസം അവിടെ താമസിക്കണം.
ഏ
സൂര്യൻ ഉദിക്കുന്നിടം മുതൽ അസ്തമിക്കുന്നിടം വരെ സൂര്യ നമസ്കാരം.
അപ്പൊ ഇത് അഭ്യസിക്കണ്ടേ?
രാത്രിയിൽ കാല് ഞാൻ വെട്ടും.
ഇപ്പൊ ഉറങ്ങണ്ടേ?
ഇത് പഠിക്കണ്ടേ?
അത് കൊള്ളാം.
ഇടയ്ക്ക് ഇതൊക്കെ എപ്പോഴാടാ ഇത്?
ഒഴിവുണ്ടോ?
ഉണ്ട്. ഞായറും തിങ്കളും ഞാൻ ഇവിടെ ഇല്ല.
അയ്യോ അതല്ലെന്ന്, മറ്റേ ഈ അടി വരുമ്പോ ഒഴിവുണ്ടോ?
ഏ ആ അതോ നീ എന്നെ വേറെ നിടിച്ചേ അല്ലോ, ഇതേ ഉള്ളൂ. ഒഴിവാ. ഇനി രണ്ടാമതുണ്ട്. അല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു തീരുമ്പോ ഞാൻ അടിച്ചത്.
അവ അല്ലേ അടിച്ചേ?
ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ, അടിക്കണമെന്ന് ഞാൻ പറയുമ്പോ അടിച്ചാ മതി.
ആ
ഇനി ഒന്ന് ഇടിച്ചേ. പറയട്ടാ, പറഞ്ഞ് തീരുന്നതിനും പേടിക്കാം. ഞാൻ നിന്ന് റെഡി ആകണ്ടേ?
ആ
ആ ഇടിച്ചേ. കണ്ടോ, ഇതല്ലോ കണ്ടോ, കണ്ടോ, തായ് നോക്കി നീ ചിരിക്കുവാ, ഇത് അടിക്കേ.
ആ അത് കൊള്ളാം.
ഇതറിയത്തില്ലേ പിന്നെ ചെയ്യാൻ പോയത്?
അതിത്തിന് നമ്മള് ആ
ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഈ അപ്പച്ചിയും മക്കളും വെട്ടാൻ വന്ന അപ്പച്ചിയും മക്കളും വെട്ടാൻ വന്ന അപ്രതീക്ഷിതമായിട്ട് ഒരാൾ വെട്ടാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ഏ
അപ്രതീക്ഷിതമായിട്ട് ഒരാൾ വെട്ടാൻ വരുവാണെങ്കിൽ നിന്ന് കൊള്ളുകയേ ഉള്ളൂ. അത് കാരണം നമ്മൾ അറിയിച്ചിട്ടല്ലല്ലോ അവൻ വരുന്നേ, അറിയത്തില്ല.
അല്ല
കുമ്പല്ല, കുമ്പ് വല്ലതാണോ?
പിന്നെ അതിനകത്ത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് തേങ്ങായി അരച്ചിട്ട് ചില വൻപയർ ഇട്ട് തോരൻ വെച്ച് തിന്നാൻ നല്ലതാണ്.
അത് കൂമ്പ്.
ആ ഓ എന്തോ പറച്ചടാ പറഞ്ഞ.
ഞാൻ ചോദിച്ചതല്ല, കുമ്പു. ഏ
നീ കളരി പഠിക്കണ്ട, പത്ത് കുമ്പ് പഠിച്ചതിന് കൊഴിയാവില്ലോ.
ആ
അയ്യോ, ഏറ്റ കളിയാന്നല്ലോ.
ആയിപ്പോയി.
ഒരു സെക്കൻഡ്. എന്തോടി ഞാൻ പറഞ്ഞില്ല, ഡൽഹിക്ക് പോകാൻ പഠിക്കുന്ന കാര്യം പറഞ്ഞില്ലയോ? എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം. ഓ ഓ വീട്ടിൽ നിന്ന് ഭാര്യ വിളിച്ചയാ, സ്വർണം കൊണ്ടേ ചെല്ലാവേ.
ആ കണ്ടോ? അപ്പൊ രണ്ടുപേരുടെ ഉത്തരവാദിത്വം ഇനിയും വളരെ ശ്രദ്ധിക്കണം കേട്ടോ. സ്വർണം കൊണ്ടേ വരാവൂ.
അയ്യോ അതല്ല, ഞാൻ പണം എടുത്ത് വെച്ചിട്ടുണ്ട് അവളെ സ്വർണം, അതും കൊണ്ട്.
പോ അവിടുന്ന്. കാര്യം വൃത്തിയായിട്ട പണി കാണിക്കും.
ആശാനെ, വടി ഇങ്ങനെ കറക്കുന്ന സംഭവം അതൊന്ന് പഠിപ്പിക്കും.
ആ വടിവേല അറിയോ?
ആ
പിന്നെ എനിക്കറിയാം തമിഴ്നാടൻ വടിവേലു.
അത് വടിവേലു, ഇത് വടിവേല.
ആ ആ
അതെ, അതിങ്ങനെ കറക്കും കണ്ടോ?
ആ ആ
മാറി നിൽക്കും. ഇന്നാൾ ഞാൻ തന്നെ എൻ്റെ തലക്കടിച്ച.
ഇത് നമ്മളിങ്ങനെ കറക്കുമ്പോളേ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ത് ചെയ്യും?
കറക്കുമ്പോ നിന്ന് കൊള്ളണം. എടാ, നിന്റെ കയ്യിലിരുന്ന കമ്പല്ലേ എന്തിനാ കളയാൻ പോയേ?
അപ്പൊ അത് തടയാൻ പറ്റത്തില്ലേ?
തടയാൻ പറ്റുന്നില്ല. കയ്യിൽ നിന്ന് പോയാ പോയില്ലേ? മാറി നിൽക്ക്. ഇങ്ങനെ നമ്മള് ഇടത്തെ കൈ നോക്കുക.
അല്ലെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വീട്ടിൽ നിന്ന് വൈഫ് വിളിച്ചപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ ദിവസം ചേച്ചിയോട്ട് എന്തോ വീട്ടിൽ അത്ര വഴക്കെന്തുവായിരുന്നു?
ആ ആ എൻ്റെ ഇട പോയി ദീപാവലിക്ക് അന്ന് പത്ത് പടക്കം മേടിച്ചു.
ആ
പൊട്ടിക്കാൻ സമ്മതിക്കത്തില്ല. അതായിരുന്നു വഴക്ക്.
അതെന്തുവാ?
ആ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, എന്തിനാ പൊട്ടിച്ച് കളയുന്നേ?
ആ അത് കൊള്ളാം.
അത് കഴിഞ്ഞ് കുളിക്കാൻ സോപ്പ് ചോദിച്ചപ്പം പറയാ പറപ്പിച്ച് കളയാൻ ഇവിടെ ഇല്ലെന്ന്. എന്തോ ചെയ്യാനെന്ന് പറ. ആ
നീ എന്താ കാണിക്കുവാ?
ഈ സുറുമി എടുത്തൊന്നും കറക്കട്ടെ.
ആ അവര് അന്തം തള്ളാൻ എല്ലാം പറയും. ഇതാണോ ഇത് ഉറുമി, ഇതെവിടെ പോയി, ഇതെവിടെ കാണുന്നു.
ആ
ഞാൻ പറഞ്ഞു ഇതൊക്കെ ദേഹത്ത് കൊണ്ടാ എന്തോ വേദനയാണെന്നറിയോ?
ഞങ്ങളൊക്കെ നീ ഒന്ന് പഠിപ്പിക്കാശാണ്.
എടാ ഇതെന്തുവാന്നറിയോ?
ആ അതറിയാം, സംഭവം എന്താ അറിയാം.
എന്തുവാ?
എന്തുപോലെ വാളും കൊണ്ടുള്ള പരിപാടിയാ, ഏതെങ്കിലും ഒരുത്തൻ ചാവും, അപ്പൊ റീത്ത് വെക്കണ്ടേ?
ആ
ഏണ്ട ഒന്ന് രണ്ട് മൂന്ന് റീത്തായി.
രണ്ടുപേരും പൊക്കോണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനിപ്പോ ഇത്രയും പഠിപ്പിച്ചില്ലേ, നിങ്ങൾ ഇങ്ങനെ രണ്ടും കൂടെ നല്ലൊരു ഫൈറ്റൊന്ന് കാണിച്ച്.
ആ
വാള് വെച്ചാണോ?
വാളോ ഇഷ്ടമുള്ളത് എടുത്തു. ദേഹം പറഞ്ഞാൽ ഞാൻ അന്നേരം കൊണ്ടുപോകും ആശുപത്രി. ആ റീത്തെടുത്തു പറഞ്ഞോളൂ.
റീത്തെടുത്തോട്ടെ.
റീത്തോ പരിചയം
വിജയോ?
പരിചയം പരിചയം. ആ വെട്ട് വെട്ട് വെട്ട്. അയ്യോ ആ ഞങ്ങ വെട്ട് വെട്ട്. ആ ആ ഇനി ഇനി വാള് കള വാള് കളഞ്ഞിട്ട് കൈ കൊണ്ടായിക്കോട്ടെ.
ഏ
ഉണ്ടപ്പിടുത്തം പിടിച്ചോ. ആ ആ വിളി അടി അടി. ആ ആ അകത്ത് നിർത്തിക്കേ, നിർത്ത നിർത്തടാ.
ഇത് അല്ല ലോക്കഴിക്കേ.
അയ്യോ ഞാൻ ഇതാ പേടി, ഞാൻ ഓർത്തതേ ഉള്ളൂ.
ആ
എടി ഇങ്ങനെയൊക്കെ പിടിച്ച് ലോക്കിടരുത്, എനിക്കത് അഴിക്കാറിയത്തില്ല. പൊന്നുമോനെ എനിക്കിത് അറിയാം.
ഇത് പിന്നെ എങ്ങനെ ആയിരിക്കും?
എങ്ങനെ അഴിച്ചു മാറ്റാൻ നോക്ക്. ഇതെന്തോ എടുത്താടാ ഇത്. ചേടാ ഞാൻ പറഞ്ഞു നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ കളരിയാശാനാന്നോ?
നിങ്ങൾ കളരി ആശാനൊന്നും അല്ലേ?
പിന്നെ ഇതിലെ ഇതെല്ലാം ഇവിടെ
അല്ലേ?
എടാ കളരി എന്ന് പറഞ്ഞാൽ ഞാൻ നിലത്തെഴുത്താശാനായിരുന്നു.
വെച്ചേക്കുന്നു.
ആ
ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം വെട്ടും കുത്തും മതിയെന്ന് അങ്ങനെ തുടങ്ങിയൊരു പ്രസ്ഥാനമായത്.
ഇതാ കൊള്ളാലാശാനാ ഇത്.
ആ പിന്നല്ലാതെ എനിക്ക് ജീവിക്കണ്ടടാ, ജീവിക്കാൻ മാർഗം വേണ്ടേ?
അത് കൊള്ളാം. അപ്പൊ ഉടായിപ്പായിരുന്നല്ലേ?
സത്യം.